ഇന്ന് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു നെയ്ച്ചോറിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ നമുക്ക് ജീരകശാല റൈസോ അല്ലെങ്കിൽ കൈമ റൈസോ ഏത് റൈസാണ് നിങ്ങളുടെ കയ്യിലുള്ളത് ആ റൈസ് എടുക്കാം. ഞാനിപ്പോൾ 2.5 ഗ്ലാസ് ജീരകശാല റൈസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിതിന് 5 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ എടുക്കുന്നത്. ഞാൻ നല്ലപോലെ ഇതൊന്ന് കഴുകിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഞാൻ അതായത് കുക്കർ വെച്ചിട്ടാണ് കേട്ടോ അരി കഴുകിയത്. അതായത് കുതിരാനൊന്നും ഒരുപാട് സമയമൊന്നും വെക്കുന്നില്ല, അപ്പോൾ തന്നെ കഴുകിയെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഞാനതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യും അതോടൊപ്പം തന്നെ 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുക. സൺഫ്ലവർ ഓയിൽ ഉണ്ടെങ്കിൽ ഒഴിക്കുക, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ലോണം ചൂടായി കഴിയുമ്പോൾ ഓൾ സ്പൈസസ് എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് 2-3 കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ ആ പൊട്ടി വരുമ്പോൾ നല്ലൊരു സ്മെല്ല് വരുമല്ലോ. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഒരു സവാള കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ചെറുതാണെങ്കിൽ ഒരു സവാള എടുക്കുക, അല്ലെങ്കിൽ ഒരു വലിയ സവാളയുടെ പകുതി മതി. അത് മൊരിഞ്ഞൊന്നും വരണ്ട, ജസ്റ്റ് ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 5 ഗ്ലാസ് വെള്ളം അളന്നിട്ട് അതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് തിളപ്പിക്കണം. തിളച്ച് വരുന്ന സമയത്ത് മാത്രമേ നമ്മൾ അരി ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അരി ഇങ്ങനെ എന്താ പറയുക, നുറുമിച്ച് പോകുന്നൊക്കെ പറയില്ലേ, ഇങ്ങനെ ഒരു വേവാണ്ട് കുതിർന്ന പോലെ ഇരിക്കും. അപ്പോൾ നല്ലപോലെ വെള്ളം വെട്ടി തിളക്കട്ടെ. അപ്പോൾ ഒരു പകുതി ചെറുനാരങ്ങയുടെ നീരും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അത് നമ്മുടെ ചോറ് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനും ഒറ്റയ്ക്ക് വിട്ട് കിടക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ നാരങ്ങ നീര് ചേർക്കുന്നത് കേട്ടോ. ഈ സമയത്ത് ഉപ്പ് ഒന്നുകൂടി നോക്കണം. നോക്കിയിട്ട് നമുക്ക് അരിയും കൂടി ചേർത്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കാം. ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ വേവിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വെള്ളം വറ്റിപ്പോവും, നമ്മുടെ ചോറ് പാകത്തിന് വെന്ത് കിട്ടാത്ത അവസ്ഥ വരും. അപ്പോൾ അതുകൊണ്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, അടി പിടിക്കാതെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ghee rice പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി കിട്ടും കേട്ടോ. നമുക്ക് എഗ് റോസ്റ്റിൻ്റെ കൂടെയോ ചിക്കൻ കറിയുടെ കൂടെയോ ബീഫ് കറിയുടെ കൂടെയോ ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഗീ റൈസാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.